Gaza എന്നൊരു ചിന്ത മാത്രമേ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെതന്യാഹുവിന്റെ മുന്നിലുള്ളൂ. ഇത്രയും നാളും നെതന്യാഹുവിനെ പിന്തുണച്ചവർ പോലും ഇപ്പോൾ ചോദിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ ശരിക്കുമുള്ള ലക്ഷ്യം എന്താണ് എന്ന് തന്നെയാണ്. ഗസയിൽ ലക്ഷ്യം നേടും വരെ യുദ്ധം തുടരുമെന്ന് നെതന്യാഹു വീണ്ടും എടുത്തു പറയുന്നുണ്ട്. ഗസയ്ക്ക് വേണ്ടിയുള്ള പ്രതികാരം അല്ലെങ്കിൽ Gaza Israel ഇനോട് ചെയ്തതിനുള്ള പ്രതികാരമാണെങ്കിൽ അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു കാലമാണെന്നും അതിന്റെ പ്രതികാരമെല്ലാം വീട്ടിയതാണെന്നും എല്ലാവരും എടുത്തു പറയുന്നു. കരയാക്രമണം രൂക്ഷമായതോടെ ആയിരങ്ങൾ മരണഭീതിയിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നെതന്യാഹുവിന് പക്ഷെ വേണ്ടത് Gaza തന്നെയാണ്. Gaza പിടിച്ചെടുക്കണം. Israel ഇന് അവിടെ ഒരുപാട് പദ്ധതികളുണ്ട്. ഇതാണ് ശരിക്കുമുള്ള ഒരു കാര്യം എന്ന് പറയുന്നു. Gaza സിറ്റിയിൽ കരയാക്രമണം രൂക്ഷമായതോടെ ആയിരങ്ങൾ മരണഭീതിയിലാണ്. ഗസയിലുടനീളം നിരന്തര വ്യോമാക്രമണം തുടരുകയാണ്. ഇന്നലെ 57 പേര് കൊല്ലപ്പെട്ടു. അൽ സവൈദയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 11 പേർ മരിച്ചു. ആശുപത്രികളെ ലക്ഷ്യമിട്ടും ആക്രമണം ശക്തമായിരുന്നു. ലോകരാജ്യങ്ങളുടെ എതിർപ്പ് തള്ളി ഗസയിൽ ലക്ഷ്യം നേടും വരെ യുദ്ധം തുടരുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. Gaza യുദ്ധവിരാമം വൈകില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിന് Israel ഇന്റെ ഭാഗമാകുന്നത് അനുവദിക്കില്ലെന്നും ട്രംപ് അറിയിച്ചു. നെതന്യാഹുവുമായി വൈറ്റ് ഹൌസിൽ ചർച്ച നടക്കാനിരിക്കവെയാണ് ട്രംപ് നിലപാട് വ്യക്തമാക്കിയത്. ഇതിനിടയിൽ ആയുധം അടിയറ വയ്ക്കണമെന്ന Palestine പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ ആഹ്വാനം തള്ളുന്നതായി ഹമാസ് അറിയിക്കുകയും ചെയ്തു. പോരാട്ടമെന്നത് Palestine ജനതയുടെ ദേശീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്തമാണെന്ന് ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. Palestine ജനതയുടെ സ്വയം നിർണായക അവകാശത്തെ ഹനിക്കുന്നതാണ് മഹ്മൂദ് അബ്ബാസിന്റെ നിലപാടെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. അതേസമയം Palestine അതോറിറ്റിക്ക് $90 മില്യൺ പ്രത്യേക ഫണ്ട് അനുവദിക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചു. യമനിലെ ഹൂതികൾ കഴിഞ്ഞ ദിവസം ഈലാത്തിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മറുപടി എന്നോണം തലസ്ഥാനം നഗരിയായി സനായിൽ Israel ബോംബിട്ട് 8 പേരെ കൊലപ്പെടുത്തി. ആക്രമണത്തിൽ 142 പേർക്ക് പരിക്കുമുണ്ട്. ഗസയ്ക്ക് പിന്തുണയുമായി പുറപ്പെട്ട ഗ്ലോബൽ സമുദ് ഫ്ലോട്ടിലയുടെ സുരക്ഷയ്ക്കായി കപ്പലുകൾ അയക്കാൻ സ്പെയിനും ഇറ്റലിയും തീരുമാനിക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ കൃത്യമായ ഒരു വാർത്തയാണെന്നും എടുത്തു പറയാം. ശരിക്കും വേണ്ടത് എന്താണെന്ന് നെതന്യാഹു ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. നെതന്യാഹുവിന് എന്താണ് വേണ്ടതെന്നറിഞ്ഞാൽ മാത്രമേ ബാക്കി കാര്യങ്ങളിൽ നമുക്കൊരു തീർപ്പ് വരാൻ സാധിക്കൂ. ഇങ്ങനെ പറഞ്ഞാൽ പോലും നെതന്യാഹുവിന്റെ വിരട്ടലായി മാറും. വിരട്ടി മാത്രം കാര്യങ്ങൾ തന്റെ വശത്തേക്ക് നേടിയെടുക്കുക എന്നത് കുറേയധികം നാളുകളായി ചെയ്യുന്നൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം തന്നെ ജയിക്കാൻ പ്രയാസമാണെന്ന് അറിഞ്ഞിട്ടും കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇത് നെതന്യാഹു മുന്നോട്ട് നയിക്കുന്നത്. ആളുകളെ തന്റെ വശത്താക്കി താൻ ചെയ്യുന്നതാണ് ശരിയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് നെതന്യാഹുവെന്ന് ആർക്കും ഒരു സംശയവുമില്ല. നെതന്യാഹു അത്ര കൃത്യമായി തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. കൃത്യമായി അത് വെറുതെ പറഞ്ഞാൽ മാത്രമല്ല, പ്രേക്ഷകർക്കെല്ലാവർക്കും മനസ്സിലാകുന്നത് പോലെ നെതന്യാഹുവിന്റെ ഇത്തരത്തിലെ കള്ളികളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവന്ന് വേണം അദ്ദേഹത്തിനെതിരെ പോരാടാൻ. അദ്ദേഹത്തിനെതിരെ ഓരോ വാക്കുകൾ സംസാരിക്കുമ്പോഴും നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കണമെന്ന് പറയുന്നതും ഇതുകൊണ്ടാണ് എന്ന് പറയാം.